ഹലോ, വളരെ എളുപ്പത്തിൽ ഒരു box pleated skirt എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നതെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ യൂണിഫോമിൻ്റെ സ്കേർട്ടിൻ്റെ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്.
ഇവിടെ
ഞാനൊരു പേപ്പർ എടുത്തിട്ടുണ്ട്. ഇനി ഈ പേപ്പർ വെച്ചിട്ട് തുണി എങ്ങനെയാണ് മടക്കിയിടേണ്ടതെന്ന് കാണിച്ചു തരാം. ആദ്യം ഇതുപോലെ രണ്ടായിട്ട് മടക്കുക, പിന്നീട് വീണ്ടും ഒരു മടക്ക് കൂടി കൊടുക്കുക. അപ്പം മൊത്തം 4 മടക്കായിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. പേപ്പർ മടക്കിയ അതേ രീതിയിൽ തന്നെ നിങ്ങൾ തുണിയും മടക്കിയിടുക. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് 1 മീറ്റർ തുണിയാണ്. അതിനെ ഞാൻ നാലായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് 1, 2, 3, 4 മൊത്തം 4 ഫോൾഡായിട്ട് കിട്ടിയിട്ടുണ്ട്.
തുണി
കട്ട് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ നാലായിട്ട് മടക്കിയിട്ടത്.
ഇനി നമുക്ക്
നമുക്ക് മെഷർമെൻറ്റ്സ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടുത്തെ ടോട്ടൽ ലെങ്ത് 16 ആണ്. 16-ൽ നിന്ന് ബാൻഡിൻ്റെ വീതിയായ 2 ഇഞ്ച് കുറച്ച് കൊടുക്കുക. അപ്പോൾ 14 ഇഞ്ച് കിട്ടും. ആ 14 ഇഞ്ച് നമുക്ക് മുകളിൽ നിന്ന് താഴേക്ക് വരുന്ന രീതിയിൽ വേണം മാർക്ക് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ടോട്ടൽ ലെങ്ത് എത്രയാണോ അതിൽ നിന്ന് 2 ഇഞ്ച് കുറച്ചിട്ട് ബാക്കി വരുന്ന അളവാണ് നിങ്ങൾ തുണിയിൽ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇവിടെ എനിക്ക് കിട്ടിയിരിക്കുന്നത് മൊത്തം 14 ഇഞ്ചാണ്. ആ 14 ഇഞ്ചിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്ത് മൊത്തം 14.5 ഇഞ്ചാണ് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. മുകളിൽ ബാൻഡ് പീസ് അറ്റാച്ച് ചെയ്യുമ്പോൾ നമുക്കൊരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വേണം. അപ്പോൾ ആ അര ഇഞ്ച് തയ്യൽ തുമ്പാണ് നമ്മളിവിടെ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. മിനിമം ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പെങ്കിലും നിങ്ങൾ ഇട്ട് കൊടുത്തിരിക്കണം, അതിൽ കുറയാനായിട്ട് പാടില്ല. ഇനി 14.5 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്ത് സ്കെയിൽ വെച്ചിട്ട് നമുക്ക് ഒരു സ്ട്രെയിറ്റ് ലൈന് ഇതുപോലെ വരച്ചു കൊടുക്കാം. അപ്പോൾ അതേ ലെങ്ത് നമ്മൾ മുകളിൽ നിന്ന് താഴേക്ക് വരുന്ന രീതിയിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഹിപ്പളവാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടുള്ളത്. അപ്പോൾ ഇവിടെ എനിക്ക് വരുന്ന ഹിപ്പെന്ന് പറയുന്നത് 23 ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിനെ 4 കൊണ്ട് ഭാഗിക്കുക.
തുണിയെ നമ്മൾ
നമ്മൾ നാലായിട്ട് മടക്കിയിട്ടിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ 4 കൊണ്ട് ഭാഗിക്കുന്നത്. ഹിപ്പളവായ 23-നെ 4 കൊണ്ട് ഭാഗിക്കുമ്പോൾ കിട്ടുന്നത് 5.75 ഇഞ്ചാണ്.
ഈ 5
5.75-നെ 3 കൊണ്ട് ഗുണിക്കുക, അപ്പോൾ കിട്ടുന്നത് 17.25 ഇഞ്ചാണ്. അപ്പോൾ നമ്മളിവിടെ ടോട്ടൽ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടുള്ളത് 17.25 ഇഞ്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഹിപ്പളവിനെ നാലായിട്ട് ഭാഗിക്കുക. തുണി നാലായിട്ടാണ് മടക്കിയിട്ടിരിക്കുന്നതെങ്കിൽ നാലായിട്ട് ഭാഗിക്കുക. അതല്ല രണ്ടായിട്ടാണ് മടക്കിയിട്ടിരിക്കുന്നതെങ്കിൽ നിങ്ങൾ രണ്ടായിട്ട് വേണം ഭാഗിക്കാൻ. എന്നിട്ട് ആ കിട്ടുന്ന അളവിനെ 3 കൊണ്ട് ഗുണിക്കുക. അപ്പോൾ എത്രയാണോ കിട്ടുന്നത് അത് വേണം നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഇവിടെ എനിക്ക് കിട്ടിയിരിക്കുന്നത് 17.25 ഇഞ്ചാണ്. അപ്പോൾ ആ 17.25 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. പ്ലസ് ഒരു 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടിയിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ 2 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അളവ് മാർക്ക് ചെയ്ത് കൊടുത്തെടുത്ത് ഒരു സ്ട്രെയിറ്റ് ലൈനും കൂടി വരച്ചു കൊടുക്കാം. ഇനി സ്കേർട്ടിൻ്റെ താഴ്ഭാഗം മടക്കി അടിക്കാനായിട്ടൊരു 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടിയിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ 2 ഇഞ്ച് തയ്യൽ തുമ്പ് താഴേക്ക് മാർക്ക് ചെയ്തുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി 2 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്ത് സ്കെയിൽ വെച്ചിട്ട് നമുക്കൊരു സ്ട്രെയിറ്റ് ലൈൻ കൂടി വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ മാർക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം.
അപ്പോൾ നമ്മൾ വരച്ചിട്ടിരുന്ന ആ ലൈനിൽ കൂടെ തുണി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മുകളിലത്തെ ഭാഗം മടങ്ങിയിട്ടാണ് ഇരിക്കുന്നത്, അതൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണം. ഇനി സ്കേർട്ടിന് മുകളിൽ അറ്റാച്ച് ചെയ്യാനുള്ള ബാൻഡ് പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ബാൻഡിന് വേണ്ടിയിട്ട് 2 ഇഞ്ച് വീതിയാണ് ഇട്ടിരുന്നത്. അപ്പോൾ നമ്മൾ എത്രയാണോ വീതി എടുക്കുന്നത് അതിൻ്റെ ഇരട്ടി പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പ്. അപ്പോൾ ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്നത് 2 ഇഞ്ച് വീതിയാണ്. അപ്പോൾ 2 ഇഞ്ചിൻ്റെ ഇരട്ടി എന്ന് പറയുന്നത് 4 ഇഞ്ചാണ്. പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്ത് മൊത്തം 5 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്.
ബാൻഡ് പീസിന് വേണ്ടിയിട്ട് നമ്മളിവിടെ തുണി
തുണി രണ്ടായിട്ടാണ് മടക്കിയിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഹിപ്പളവിൻ്റെ പകുതി വേണം ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഇവിടുത്തെ ഹിപ്പളവെന്ന് പറയുന്നത് 23 ആണ്. അതിൻ്റെ പകുതി 11.5 വരുന്നത്. പ്ലസ് അതിൻ്റെ കൂടെ ഒരു 2 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് 13.5 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്തെടുക്കുക. ഇനി പ്ലീറ്റ്സ് ഇടാനായിട്ട് നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ച പീസിൽ നിന്ന് ഒരു പീസ് ദേ ഇതുപോലെ ഇങ്ങനെ നിവർത്തിയിടുക. ഇനി ഇതിലേക്ക് നമുക്ക് പ്ലീറ്റിന് ആവശ്യമായിട്ടുള്ള അളവുകൾ മാർക്ക് ചെയ്ത് കൊടുക്കാം. ആദ്യം ഞാനിവിടെ 1 ഇഞ്ച് തയ്യൽ തുമ്പാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. പിന്നീട് 1.5 ഇഞ്ച് വീതം മാർക്ക് ചെയ്ത് കൊടുക്കുക. 1.5 ഇഞ്ച് വീതിയിലിട്ടാണ് നമ്മൾ പ്ലീറ്റുകൾ പിടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ 1.5 ഇഞ്ച് ഫുള്ളായിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന രണ്ടാമത്തെ പീസിലും 1.5 ഇഞ്ച് വീതം മാർക്ക് ചെയ്ത് കൊടുക്കുക. ആദ്യം 1 ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം പിന്നീട് 1.5 ഇഞ്ച് വീതം ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സ്കേർട്ടിൻ്റെ കട്ടിങ്ങും മാർക്കിങ്ങും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ stiching video പാർട്ട് 2 ആയിട്ട് ഇടുന്നതായിരിക്കും.